നമസ്കാരം, spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലർക്കും ജീവിതത്തിൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ജോലി, സാമ്പത്തികം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ട ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകാൻ സാധിക്കും എന്നും കാണുന്നുണ്ട്. ഒരു വ്യക്തത പലർക്കും കൈവരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റത്തിൻ്റെയും പുതിയ തുടക്കങ്ങളുടെയും ഒക്കെ ഒരു സമയമാണ് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളിൽ പലർക്കും ഇപ്പോഴുള്ളത്. അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേർന്നേക്കാം. എന്നാൽ ആ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം നൽകും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ മുമ്പ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങളെയും വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളെയും ഇപ്പോഴും നിങ്ങളിൽ പലരും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഉപേക്ഷിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഇതുവരെ സങ്കടങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് കടന്നു വന്നതെങ്കിൽ ഇനി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു നിമിഷത്തിലേക്കാണ് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് പല വിധത്തിലുള്ള അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള അവസരങ്ങളെ തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വിജയം വരുന്നുണ്ട്. വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ദൈവാനുഗ്രഹം കടന്നു വരുന്നുണ്ട്. കൂടാതെ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ലായിരിക്കാം. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വളരെ കുറവായിരുന്നിരിക്കാം. എന്ത് കാര്യത്തിനും നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായവും ഉപദേശവും തേടുമായിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് പലതും ചെയ്യാനും പറയാനും സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ പലരിലും വന്ന് ചേർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ അറിയാനും സ്നേഹിക്കാനും നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ പലരും നിങ്ങൾക്ക് ചുറ്റും ഉള്ളവരുമായിട്ട് ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ വിവാഹം, സാമ്പത്തികം, റിലേഷൻഷിപ്പ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദം നിങ്ങളിൽ പലരും ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും അതിൻ്റെ പേരിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. നെഗറ്റീവായിട്ടുള്ള പല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുക എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ എതിർത്ത് നിന്നാൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോവാനായിട്ട് കാരണമായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുക. ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മനസ്സിനെ ശാന്തമായിട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളുടെയും മോശം ദൃഷ്ടി നിങ്ങൾക്ക് മേൽ വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ ജോലി സ്ഥലത്തുള്ളവരോ അതുപോലെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ളവരോ ഒക്കെ ആയിരിക്കാം അത്തരം ആളുകൾ. അപ്പോൾ അത്തരത്തിൽ ഒരാളോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളോ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരം വ്യക്തികൾ ആരെല്ലാമാണെന്ന് നിങ്ങൾക്ക് അറിവുള്ള ഒരു കാര്യമായിരിക്കാം. ഇനി ഇതുവരെയും അത്തരം ആളുകളെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി മുന്നോട്ട് അത്തരം ആളുകളെ തിരിച്ചറിയാൻ പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിനുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ വളരെയധികം വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പൂർണ്ണത കൈവരാൻ വേണ്ടി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പലരും കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടെ പ്രതീക്ഷയോടെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്ന അല്ലെങ്കിൽ കാത്തു നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം അത് സത്യമാവുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിൽ കണ്ണുകൾ മൂടിക്കെട്ടി കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം പലർക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കാം പലർക്കും ഉള്ളത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം നിങ്ങൾക്ക് മുന്നിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇനി ഒരു മാർഗവും ഇല്ല എന്ന്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അത്തരം ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളെ മാറ്റി അവിടെ പോസിറ്റീവ് ചിന്തകളൊക്കെ നിറയ്ക്കുക. അത്തരം സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇവിടെ എല്ലാ ദുഃഖങ്ങളും ഈശ്വരനിൽ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതായത് നല്ല കഴിവും മാനസിക ബലവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.